മാനസികാരോഗ്യ ദിനമായ ഒക്ടോബർ 10ന് മാനസികാരോഗ്യ ബോധവൽക്കരണ പരിപാടി നടത്തും. Mindfulness family and child counselling സെന്ററിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. സംഘാടകർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. എം. നൌഷാദ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഒക്ടോബർ 10ന് രാവിലെ 11 മണിക്ക് കൊച്ചുപിലാമൂട് ജില്ലാ കളക്ടറുടെ വസതിക്ക് സമീപത്തുള്ള കാഷ്യൂ കോർപ്പറേഷൻ ഓഫീസിന്റെ എതിർവശത്ത് നടക്കുന്ന പരിപാടി എം. നൌഷാദ് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. മേയർ പ്രസന്ന ഏണസ്റ്റ് അധ്യക്ഷയായിരിക്കും. സൈക്കോളജിസ്റ്റും സാമൂഹിക പ്രവർത്തകയുമായ റെജീന ശാന്തി, താജ് ലക്ഷ്മി എന്നിവർ ക്ലാസുകൾ നയിക്കും. ചടങ്ങിൽ കോതപുരം ശ്രീനാരായണ സെൻട്രൽ സ്കൂളിലെ വിദ്യാർത്ഥികൾ ഒരു പൂമ്പാറ്റയുടെ കഥ എന്ന നൃത്തശില്പം അവതരിപ്പിക്കും. മാനസികാരോഗ്യ പ്രശ്നങ്ങളെയും വിഷാദത്തെയും കുറിച്ച് സമൂഹത്തിൽ പലർക്കും ഇപ്പോഴും കൃത്യമായ അറിവില്ല. മാനസികാരോഗ്യം പരിപാലിക്കേണ്ടതിന്റെ പ്രാധാന്യം വളരെ വലുതാണെന്ന സന്ദേശം സാധാരണക്കാരിലേക്ക് എത്തിക്കാനാണ് പൊതു ഇടത്ത് ഈ പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് സംഘാടകരായ റെജീന ശാന്തി, താജ് ലക്ഷ്മി, മഞ്ജു എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
October 10 World Mental Health Day. ഇന്നും മാനസികാരോഗ്യം അല്ലെങ്കിൽ മെന്റൽ ഹെൽത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഡിപ്രഷൻ അല്ലെങ്കിൽ ഒരു മെന്റൽ ഡിസോർഡർ മാത്രമാണ് നമ്മൾ ആൾക്കാർക്ക്. ഇതിന്റെ പിന്നിലുള്ള ഡീപ്പായിട്ടുള്ള നോളേജ് ഇന്നും സമൂഹത്തിൽ നിന്ന് മാറി നിൽക്കുകയാണ്. സോ എന്റെ ക്ലിനിക്കൽ വർഷങ്ങളായിട്ടുള്ള എന്റെ എക്സ്പീരിയൻസിൽ ഞാൻ കണ്ടിട്ടുള്ള ക്ലയൻസിന്റെ ജീവിതം, പിന്നെ എന്റെ റിസർച്ച്, ഇതെല്ലാം വെച്ചിട്ട് ഒരു സോഷ്യൽ കോസിന് വേണ്ടി ഒക്ടോബർ 10-ന് മെന്റൽ അവയർനെസ് നടത്താം എന്ന് വിചാരിച്ചിരിക്കുന്നു. സോ ഇതിൽ അവയർനെസ് ടോക്ക് മാത്രമല്ല, ഇതിൽ ഒരു സ്കൂളിലെ കുട്ടികൾ, ശ്രീനാരായണ സെൻട്രൽ സ്കൂൾ കോതപുരമാണ്, അവിടുത്തെ കുട്ടികളെ കൊണ്ട് മെന്റൽ ഹെൽത്തിനെ ബേസ് ചെയ്ത് തന്നെ ഒരു ഡാൻസ് പ്രസന്റേഷനും കൂടെയുണ്ട്. പിന്നെ എന്റെ ഫ്രണ്ടും യുഎസ്എയിലെ ഒരു തെറാപ്പിസ്റ്റ് തന്നെയാണ്. പുള്ളി യോഗ ട്രെയിനറും ഈ ഫീൽഡിൽ പ്രവർത്തിക്കുന്ന ആളും തന്നെയാണ്. ഡാൻഡി ഷാൻഡി എന്നാണ് പേര്. സോ പുള്ളി യുഎസ്എയിലുള്ള എന്റെ ഫ്രണ്ട് ഡാൻഡി ഷാൻഡി കൂടെ ഈ ഒരു സെമിനാറിന്, ഈ അവയർനെസ് പ്രോഗ്രാമിന് പങ്കെടുക്കുന്നുണ്ട്.
News bureau, Kollam.